സൗത്ത് ആഫ്രിക്ക എ ടീമിനെതിരായ ചതുർദിന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ, ഇന്ത്യ എ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ഒരു ഒമിഷനായിരുന്നു, ഒരു ഒഴിവാക്കലായിരുന്നു. മധ്യനിര ബാറ്റർ സർഫറാസ് ഖാനെ സെലക്ടർമാർ പാടെ തഴയുകയായിരുന്നു ഈ ടീമിൽ നിന്നും. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ 5 വർഷമായി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 117.47 എന്ന ഡൊണാൾഡ് ബ്രാഡ്മാനേക്കാൾ ഉയർന്ന ആവറേജുള്ള താരമാണ് സർഫറാസ് ഖാൻ എന്ന് നമുക്കറിയാം. 10 സെഞ്ചുറികൾ ഈ കാലയളവിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്, 5 ഫിഫ്റ്റികൾ നേടിയിട്ടുണ്ട്. ഏതാണ്ട് 17 കിലോയോളം കുറച്ചിട്ടാണ്, ഫിറ്റ്നസിന് വേണ്ടി കുറച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ ഒരു ടീമിൽ, ഇന്ത്യ എ ടീമിൽ പോലും അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നില്ല. സെലക്ടർമാർ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സർഫറാസ് ഖാനെ ഇങ്ങനെ അവഗണിക്കാൻ കാരണം? തിരിച്ചു വിളിക്കപ്പെടാൻ തീർച്ചയായും അർഹതയുള്ള താരം തന്നെയല്ലേ സർഫറാസ് ഖാൻ? ഗംഭീർ അജിത് അഗാർക്കർ കാലഘട്ടത്തിൽ കരിയർ ഇല്ലാതാവാൻ പോകുന്ന കളിക്കാരിൽ ഒരാളായി സർഫറാസിനെ കൂടി നമുക്ക് എണ്ണാൻ സാധിക്കുമോ? എന്ത് കാരണത്താലാണ് അദ്ദേഹത്തെ ടീമിലേക്ക് വിളിക്കുന്നതിൽ ഗംഭീർ മടിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്ന സർഫറാസിന് ഒരു മത്സരത്തിൽ പോലും പ്ലേയിങ് 11-ൽ ആ സമയത്ത് ഇടം ലഭിച്ചിരുന്നില്ല. പിന്നീട് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി നടന്ന ഇംഗ്ലണ്ട് ലയൺസിനെതിരായ അനൗദ്യോഗിക ടെസ്റ്റ് പരമ്പരയിലെ ഒരു മത്സരത്തിൽ മാത്രം കളിച്ച സർഫറാസ് അന്ന് 91 റൺസ് അടിച്ച് തിളങ്ങിയെങ്കിലും ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്കുള്ള ടീമിലേക്കും അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നില്ല. അതിനുശേഷം ശരീരഭാരം 17 കിലോ കുറച്ചുകൊണ്ട് കൂടുതൽ ഫിറ്റായി എത്തിയ സർഫറാസ് രഞ്ജി ട്രോഫിയിൽ ജമ്മു കാശ്മീരിനെതിരെ മുംബൈക്കായി ആദ്യ മത്സരത്തിൽ കളത്തിലിറങ്ങിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 42 റൺസ് എടുത്ത് നിൽക്കെ റണ്ണൌട്ടായി പുറത്തായ സർഫറാസ് പിന്നീട് രണ്ടാം ഇന്നിംഗ്സിൽ 32 റൺസ് അടിച്ച് മുംബൈയുടെ ജയത്തിൽ ഭേദപ്പെട്ട സംഭാവന നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ എ ടീമിലേക്ക് പോലും അദ്ദേഹത്തെ സെലക്ടർമാർ പരിഗണിക്കാതിരിക്കുകയായിരുന്നു. ഇതോടെയാണ് അദ്ദേഹത്തിന്റെ ടെസ്റ്റ് കരിയർ ഇപ്പോൾ ഒരു ചോദ്യമുനയിൽ നിൽക്കുന്നത്.